അപ്പോൾ കോട്ടയം ജില്ലയിലെ കറുകച്ചാലാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ കറുകച്ചാൽ ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ഒരു 400 മീറ്റർ ദൂരത്തായിട്ടാണ് നമ്മളീ പോകുന്ന മാട്ടം ഷാപ്പ് അല്ലെങ്കിൽ മാട്ടം റെസ്റ്റോറൻറ്റ്. അപ്പോൾ കറുകച്ചാലിൽ നിന്ന് എരുമേലിക്ക് പോകുന്ന വഴിയാണിത് കേട്ടോ. ഈ റൂട്ടിലാണ് നമ്മൾ കറുകച്ചാലിൽ നിന്നും ശബരിമലയ്ക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ദൂരമായിട്ടാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. റോഡിലൂടെ ഇങ്ങനെ ഒരു 300 മീറ്റർ പോകുമ്പോൾ ഇടത്തേക്ക് ഒരു ചെറിയ കൈവഴിയുണ്ട്. ഈ വഴിയുടെ അരികിൽ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഫ്ലെക്സും ഒക്കെ വെച്ചിട്ടുണ്ട്. സോ അതാണൊരു ലാൻഡ് മാർക്കായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് മാട്ടം റെസ്റ്റോറൻറ്റ്. നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ കള്ളു കുടിക്കാനും ഭക്ഷണം കഴിക്കാനുമായിട്ട് നിരവധി ആളുകൾ എത്താറുണ്ട്. ഫാമിലിയായിട്ടും ആൾക്കാർ എത്താറുണ്ട്. കാരണം ഇതൊരു ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടിയാണ്. ഇതിൻ്റെ പ്രധാന കാരണം ഇവർ ടാഗ് ലൈനിൽ കൊടുത്തിരിക്കുന്ന പോലെ ഷാപ്പിലെ കറിയും നാവിലെ രുചിയും തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഊണ്, അപ്പമുണ്ട്, പിന്നെ കള്ളപ്പം, പൊറോട്ട, ചപ്പാത്തി, കപ്പ ബിരിയാണി, പിന്നെ കപ്പ മിക്സ്, പിന്നെ മീറ്റാണെങ്കിൽ പന്നി, കോഴി, താറാവ്, കക്ക, പിന്നെ ചെമ്മീനുണ്ട്, കൊഞ്ച്, മീൻകറി, കരിമീൻ പൊള്ളിച്ചത്, പൊടിവറ. ഞങ്ങളിന്ന് വന്നപ്പോഴിവിടെ ഇന്നത്തെ സ്പെഷ്യാലിറ്റി ചേറുമീനും അതുപോലെ കരിമീൻ വറയും ഒക്കെയായിരുന്നു. പിന്നെ എല്ലാ ദിവസങ്ങളിലും ഈ പറഞ്ഞ പോലെ കൊഴുവയും അതുപോലെ ഈ പറഞ്ഞ ബാക്കി ഫുഡുകളെല്ലാം എല്ലാ ദിവസവും ഇവിടെ ലഭ്യമാണ്. അങ്ങനെ വൈവിധ്യങ്ങളായിട്ടുള്ള ഫുഡുകൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. സോ ഈ വഴി പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു റെസ്റ്റോറൻറ്റാണിത്.